Hi all, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു പ്രോഡക്റ്റ് അൺബോക്സിങ് വീഡിയോ ആയാലോ. ഞങ്ങൾ വാവയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഞാനിതുവരെ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ചെയ്യാമെന്ന് കരുതി. പിന്നെ ഞാൻ ഈ വീഡിയോ ഓൺ വോയിസ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കാരണം ഓഡിയോ മ്യൂട്ട് ചെയ്തിട്ട് പിന്നീട് വോയിസ് ഓവർ ചെയ്യാനുണ്ടായത്. അതുകൊണ്ട് തന്നെ ലിപ്സിങ്ക് ഇഷ്യൂസ് ഉണ്ടാകും. So please ignore it. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ്. ഈ ഒരു പ്രോഡക്റ്റിന് പല സൈറ്റിൽ പല പേജസിൽ പല പേരാണുള്ളത്. ഇതിന് സ്വാഡിൽ എന്ന് പറയും, ക്യാരി നെസ്റ്റ് എന്ന് പറയും, സ്ലീപ്പിംഗ് ബാഗ് എന്ന് പറയും, ഹോൾഡർ എന്ന് പറയും. അപ്പോൾ ഇതൊരു മൾട്ടി പേർപ്പസ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് ഇങ്ങനെ ടു സൈഡ് സിബ് ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ലീപ്പിംഗ് ബെഡായിട്ട് യൂസ് ചെയ്യാം ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പം, ഇനി പുറത്തൊക്കെ പോകുന്ന സമയത്ത് ബേബീനെ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഒരു ക്യാരി ബാഗ് അല്ലെങ്കിൽ ഒരു ഹോൾഡറായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്ന ഒരു മൾട്ടി പേർപ്പസ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇതാണ് സെക്കൻഡ് പ്രോഡക്റ്റ്. ഇതൊരു ബേബി ബെഡാണ്. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതേ ഒരു ബേബി പില്ലോ ഉണ്ട്. പിന്നെ ഇതാണ് ബെഡ് വരുന്നത്. ഇതൊരു മൊസ്കിറ്റോ നെറ്റോട് കൂടി വരുന്ന ബേബി ബെഡാണ്. പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള ബേബി പില്ലോ ഉണ്ട്. ഞാനിത് സിബ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. വളരെ സോഫ്റ്റായിട്ടുള്ള ബെഡാണ്. പിന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ക്ലോത്ത് എന്ന് പറയുന്നത് 100% പ്യുവർ കോട്ടൺ ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഒരു ഫീഡിങ് പില്ലോ ആണ്. ഇത് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഒരു ഈസിനെസ്സിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത്. ഇത് വെയ്റ്റ്ലെസ് ആണ് കേട്ടോ. നമുക്കിത് നമ്മുടെ വയറിൽ ഇവിടെ ഇങ്ങനെ ഫിറ്റായിട്ട് വെക്കാൻ പറ്റും. ഇപ്പോൾ എനിക്ക് വയറുള്ളതുകൊണ്ട് ഇത് ഫിറ്റായിട്ട് നിൽക്കുന്നില്ല, കുറച്ച് ടൈറ്റാണ്. പക്ഷേ ആഫ്റ്റർ ഡെലിവറി ഫിറ്റായിട്ട് നിന്നോളും. അപ്പോൾ ഇതിൻ്റെ പുറത്ത് ബേബീനെ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഫീഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബാസ്ക്കറ്റാണ്. ഇത് ലാർജ് സൈസാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇതിങ്ങനെ രണ്ട് സൈഡിലും സ്റ്റിക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, സ്പേഷ്യസ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഒരുപാട് സാധനങ്ങൾ സൂക്ഷിക്കാവുന്നതാണ്. വാവൻ്റെ ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സ്, നാപ്പീസ്, ഡയപ്പർ, ടവൽസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്കിതിൽ അടുക്കി വെച്ചിട്ട് നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ സൈഡിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരാവശ്യം വരുമ്പോൾ ഈസി ആയിട്ട് എടുക്കാവുന്നതാണ്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു ക്രാഡിലാണ്. ഇതെൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ബെഡ് വരുന്നത്. ഈ ബെഡിന് പുറമേ വരുന്ന ക്ലോത്താണ് ഇത്. ഇനി ഒരു മൊസ്കിറ്റോ നെറ്റ് ഉണ്ട്, ഒരു വൈറ്റ് കളറിലുള്ള നെറ്റാണ്. പിന്നെ ഒരു ഹാങ്ങർ ഉണ്ട്, രണ്ട് സ്റ്റാർ ഹാങ്ങിങ്സ് ഉണ്ട്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാനിത് ഫിറ്റ് ചെയ്തതിന് ശേഷം ഒരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. അപ്പം ഇത്രയാണ് പ്രോഡക്ട്സ് വരുന്നത്. ഒരു ബാസ്ക്കറ്റ്, ക്രാഡിൽ, സ്വാഡിൽ, ഫീഡിങ് പില്ലോ, അതുപോലെ തന്നെ ഒരു ബേബി ബെഡ്. ഇങ്ങനെ 5 പ്രോഡക്ട്സ് വരുന്നൊരു കോംബോ പാക്കാണ്. ഈ പ്രോഡക്ട്സൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിലെ കിഡെക്സോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്, റീസണബിൾ പ്രൈസാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്, 100% പ്യുവർ കോട്ടൺ ആണ്. ബേബീസിന് നിങ്ങൾക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അവരുടെ പേജിൽ ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് ഉണ്ട്. സിംഗിൾ കളേഴ്സിൽ അവൈലബിൾ ആണ്, ഇതുപോലെ മൾട്ടി കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ പേജ് ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. Thank you for watching my video.